അപ്പൊ എനിക്ക് പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞ ആൾക്കാരോടൊക്കെ പറയാനുള്ളത്, വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എങ്കിലും കുറച്ചു കാലം കഴിഞ്ഞാൽ അതൊക്കെ ഒരു ശീലമായി കഴിയുമ്പോ നമ്മൾ അതിനോട് യോജിച്ച് അങ്ങോട്ട് പൊക്കോളൂല്ലേ, വേറെ മാർഗമൊന്നും ഇല്ല അല്ലെ? മാർഗമൊന്നും ഇല്ലാണ്ടാവുമ്പോ എല്ലാരും ചേട്ടാ ഈ വഴി ആന ഇറങ്ങിയിട്ടുണ്ടോ? ആന ഇറങ്ങുവോ? ഇറങ്ങാറുണ്ടോ? ഇതെന്താ ഇങ്ങനെ? Okay okay okay. എന്താ റോട്ടിൽ കിടക്കണേ? പത്ത് വർഷങ്ങൾക്ക് ശേഷം കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായിട്ടാ, അല്ല പത്ത് വർഷമായില്ലേ ആവണ്. അപ്പൊ ഞങ്ങള് ഒറ്റയ്ക്ക് പത്ത് വർഷത്തിന് ശേഷം യാത്ര പോകുന്നത് ആദ്യമായിട്ടല്ലേ? നമ്മൾ ഒറ്റയ്ക്ക് പോണത് ആദ്യമായിട്ടല്ലേ? ലൈക്ക് ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ ഒരു ഡേറ്റിങ്ങിനായിട്ട് പോണത് ആദ്യമായിട്ടാട്ടോ. അപ്പൊ നമ്മള് പോണത് എവിടേക്കാന്നറിയോ സുഹൃത്തുക്കളെ? നമ്മള് പോണതേ ചിമ്മിനി ഡാമിലേക്കാണ് കേട്ടോ. മോനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ട് ഞങ്ങളിങ്ങനെ പോവാണ്. അപ്പോ പോണ വഴിയിലുള്ള കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര ഡെൻസ് ഒരു കാട്ടിലേക്ക് നമ്മള് പ്രവേശിച്ചിട്ടുണ്ട്. ഇത് കാടാ അല്ലെങ്കിൽ എന്ത് മരാ അത്? റബ്ബറൊന്നല്ലല്ലോ അല്ലെ? റബ്ബർ അത്? ഓക്കെ, അപ്പൊ ഇതൊരു റബ്ബർ തോട്ടാണ് കേട്ടോ. കണ്ടോ സുഹൃത്തുക്കളെ, ചിമ്മിനി വൈൽഡ് ലൈഫ് സാങ്ച്വറി. അപ്പൊ ഈ പോണ വഴിയിലുണ്ടല്ലോ രണ്ട് സൈഡിലും നിറയെ റബ്ബർ എസ്റ്റേറ്റുകളാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ദൈവമേ, ഇതേ പോണ വഴിയിലുണ്ടല്ലോ സുഹൃത്തുക്കളെ നിറയെ പശുക്കൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് ട്ടാ. സത്യം പറഞ്ഞാൽ ഈ പശുക്കളെ കണ്ടപ്പോണ്ടല്ലോ എന്റെ നല്ല ജീവൻ പോയി. നോക്കിയേ റോട്ടിൽ കിടക്കണേ, ഇതാ കണ്ടില്ലേ. എന്താണ് മക്കളെ നിങ്ങളിങ്ങനെ റോട്ടിൽ കിടക്കുന്നത്? ഞാൻ പേടിച്ചേട്ടാ സത്യം പറഞ്ഞ എന്തോരം പശുക്കളത്. അയ്യോ പശുക്കുട്ടി. അതെ, ഞാൻ ദൂരത്ത് ഈ പശുക്കളെ കണ്ടപ്പോണ്ടല്ലോ പേടിച്ചു പോയി സുഹൃത്തുക്കളെ. ഞാൻ പറഞ്ഞേ നിർത്ത ഹരീഷേട്ടാ, നിർത്ത്, വാ നമുക്ക് തിരിച്ചു പോവാന്ന് പറഞ്ഞേ. അതാണ് എന്നെ ഇങ്ങനെ ഇപ്പൊ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭാര്യയ്ക്ക് പോവാനൊക്കെ ഇഷ്ടാണ്, പക്ഷെ എന്നാലും നമ്മൾ ഈ വാർത്തകളും കാര്യങ്ങളൊക്കെ കേൾക്കുന്നത് കൊണ്ട് എനിക്ക് നല്ല പേടിയാട്ടോ. പിന്നെന്താണ്, ഇതാ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതൊക്കെ ആസ്വദിക്കാനും കാണാനൊക്കെ ഭയങ്കര ഇഷ്ടാണ്.
ഇപ്പൊ
അതെ, മൂന്ന് ദിവസമായിട്ട് വരുന്നില്ല അല്ലേ? ഷോ,
റോഡിൽ ഇറങ്ങാറുണ്ട്. ആ അപ്പുറത്ത്
അപ്പുറത്തുനിന്ന് ഇറങ്ങാറുണ്ടാ ഈ വഴി?
ഇതിലും ഇതിലും വരാം. നിങ്ങൾ വന്നാൽ ഇറക്കം വരില്ലേ, അതിലും വരാം.
ആ ദൈവമേ, അതെല്ലേ.
ഇതൊക്കെ വരുന്നതാ. ഏയ് പണ്ട് വേറെ പത്ത്
ഏതാ ഏതാ ഞാ പേര്?
ചിലപ്പോ ഒറ്റ വരാറുണ്ട്, ചിലപ്പോ കൂട്ടം വരാം.
ചേട്ടന് പേടിയില്ലേ?
വിചാരിച്ചോ ഇത് കുറച്ചങ്ങ് വരാം.
ആ, എവിടെ വീട്? അതെല്ലേ. ചേട്ടാ കുറച്ചൊന്ന് പോയിട്ട് ഇങ്ങോട്ട് വരാം.
ദാ സുഹൃത്തുക്കളെ, ഇവിടെ ഭയങ്കര ഭംഗിയുള്ളൊരു ചെറിയൊരു അരുവി കണ്ടു കേട്ടോ. അപ്പൊ നമ്മൾ ഈ അരുവിയിലൊന്ന് ഇറങ്ങാന്ന് വിചാരിച്ചു. എന്തായാലും ഒന്ന് ഇറങ്ങി നോക്കട്ടെ ട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. വെള്ളാരം കല്ലുകളൊക്കെ നോക്കിയേ. ഇവിടെ ആട്ടോ സുഹൃത്തുക്കളെ ഈ ആനകള് ഇറങ്ങി വന്നിട്ട് വെള്ളം കുടിക്കണ സ്ഥലം. മൂന്നാല് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ അത്ര ആന വരാത്തത്. മൂന്നാല് ദിവസം മുമ്പൊക്കെ ഇവിടെ ആന വന്നിട്ടുണ്ടെന്നാണ് നാട്ടുകാരനായിട്ടുള്ള ഒരു ചേട്ടൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഞങ്ങള് പത്ത് വർഷത്തിന് ശേഷം ഡേറ്റിങ്ങിന് വന്നിട്ട് ആ ഡേറ്റിങ് ഇങ്ങനെയായി പോയി. ഈ സ്ഥലം ഈ മഴക്കാലത്ത് ചൂസ് ചെയ്തതാണ് പ്രശ്നം കേട്ടോ. പിന്നെ ആ അപ്പൊ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് കേട്ടോ. എന്തിനാണ് നമ്മള് ഇങ്ങനെ ഒരു ഡേറ്റിങ്ങിനൊക്കെ പോണേന്നുള്ളത്? കല്യാണം കഴിഞ്ഞ് ആദ്യ വർഷങ്ങളിലൊക്കെ നമുക്കറിയാം അല്ലെ, ഭർത്താവും ഭാര്യയും തമ്മിൽ ഭയങ്കര സ്നേഹവും അടുപ്പവും ലവും ഒക്കെ ആയിരിക്കും. പക്ഷെ കുറച്ച് കാലങ്ങൾ കഴിയുമ്പോ ഉണ്ടല്ലോ ഈ പ്രാരാബ്ദങ്ങളും കുട്ടിയും വട്ടിയും ചട്ടിയൊക്കെ ആവുമ്പോ ആ ഇടയിലുള്ള സ്നേഹബന്ധം വളരെ കുറയുന്നുള്ളതാണ്. പിന്നെ ഭാര്യമാര് സംസാരിക്കുന്നുണ്ടാവുക ഗ്യാസ് കഴിഞ്ഞു, ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കണം, അതുപോലെ തന്നെ മക്കളുടെ ഫീസ് അടയ്ക്കണം, അങ്ങനെയുള്ള സംസാരങ്ങൾ മാത്രമായിരിക്കും ഭാര്യ ഭർത്താക്കന്മാർക്ക് ഇടയിൽ ഉണ്ടാവുക. പൊതുവെ ഒരു അറിഞ്ഞോ അറിയാതെയോ ഇവർക്കുള്ളിലൊരു അകൽച്ച വന്നു പോകും. സ്വാഭാവികമാണ്, എല്ലാവർക്കും എല്ലാ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഉണ്ടാവുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പൊ കുറച്ച് വർഷങ്ങളൊക്കെ കഴിയുമ്പോ നമ്മുടെ ആ സ്നേഹം, പ്രണയം, ഈ ഒരു ഫീലിങ്സ് ഒക്കെ മനുഷ്യന്മാർക്ക് മാത്രം ഉള്ളതാണല്ലോ. അപ്പൊ ഈ ഫീലിങ്സ് ഒക്കെ നമുക്കൊന്ന് പൊടി തട്ടിയെടുക്കാനും നമ്മള് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആ സ്നേഹബന്ധം അതൊക്കെ ഒന്ന് എന്താ പറയാ തുടച്ചു മിനുക്കാനും വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള യാത്രകള് സഹായിക്കും കേട്ടോ, തീർച്ചയായും സഹായിക്കും. അപ്പൊ അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചിട്ട് ഞങ്ങള് വന്നതാണ്. അപ്പൊ ആ യാത്ര എന്തായാലും ഇങ്ങനെ അവസാനിച്ചു. പക്ഷെ കുഴപ്പമില്ല, എന്താ പറയാ ഈ ഈ കാണുന്ന പ്രകൃതി ഭംഗിയും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാം, ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പൊ പത്ത് വർഷത്തെ ദാമ്പത്യത്തെ കുറിച്ച് അനീഷ് എന്താ പറയാനുള്ളതെന്ന് നമുക്ക് കേക്കാട്ടോ. എന്തേലും ഒന്ന് പറ, എന്നെ പറ്റി രണ്ടു വാക്ക് പറയും.
വളരെ ദുർഘടം പിടിച്ച ഒരു യാത്രയാണ്. എന്നാലും നമ്മളെന്താ പറയാ, നമ്മള് എന്താ പറയാ, നല്ലത് നേടുന്നതിന് വേണ്ടിയിട്ടൊരു യാത്ര, അത് കുറച്ച് ദുർഘടം പിടിച്ചായിരിക്കും എപ്പോഴും. ഓക്കെ.
ശരി ശരി. അയ്യോ ദേ ചേട്ടാ ഒരു മയില്. വാവ്, ഒരു ആൺമയിലാട്ടോ. ആൺമയിലല്ല പെൺമയിലല്ലേ, പെൺമയിൽ. കണ്ട കണ്ട, ഇതൊക്കെയാണ് ഇവിടെ വരുമ്പോ നമുക്ക് കാണേണ്ട കാഴ്ചകൾ. അതേ ഇവിടെ ഒരു ഉമ്മച്ചി ഇരിക്കുന്നു. ബൈ. നമുക്ക് ടാറ്റ കേട്ടോ. വീഡിയോ എടുക്കണ കണ്ടപ്പോഴേ. അതാ ജീപ്പ് വരുന്നു കേട്ടോ. ഇത് ഫോറസ്റ്റ് ഓഫീസറിന്റെ ജീപ്പാണ്. നമുക്ക് പതുക്കെ പോവാം. ഈ റബ്ബർ കാടിന് റബ്ബർ തോട്ടത്തിനിടയിലൂടെ നമുക്കിങ്ങനെ പതുക്കെ പോവാട്ടോ. ഇവരെന്തൊക്കെയാണ് അവിടെ എന്തോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഇവിടെ ഒരു ചെറിയൊരു വെള്ളം ഉണ്ട് കേട്ടോ, വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടല്ല, ചെറിയൊരു അരുവി ഒഴുകുന്നുണ്ട്.
ഞങ്ങളുടെ ഡേറ്റിങ് ദേ പാതി വഴിയിൽ ഞങ്ങൾ നിർത്തിയിട്ടാ നമ്മൾ തിരിച്ചു പോവാണ്. എന്താന്നറിയോ, എനിക്ക് നല്ല പേടിയാ. ഈ പേടിയുള്ളവരെയും കൊണ്ടൊന്നും യാത്ര പോകാൻ പറ്റില്ല എന്ന് അനീഷേട്ടൻ എപ്പോഴും പറയും. എന്തായാലും നമുക്ക് പോവാ, അതാ നല്ലത്. മൂന്നാല് ദിവസമായിട്ടുള്ളൂ അത്രേ ആന ഇറങ്ങാത്തത്. ബാക്കി എല്ലാ ദിവസങ്ങളിലും ഇവിടെ ആന ഇറങ്ങാറുണ്ട് ഇത്രേ. എനിക്കത്ര ധൈര്യമില്ല സുഹൃത്തുക്കളെ. വലിയ പ്രതീക്ഷയോട് കൂടി വന്നതാട്ടോ. നമുക്ക് വേറെ എവിടേക്കെങ്കിലും പോവാ അനീഷേട്ടാ. അപ്പൊ നമ്മള് തിരിച്ചു പോണ വഴിയിൽ ഇതേ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇരിക്കണ കണ്ടുട്ടാ. അതൊരു ചെറിയൊരു കലുങ്കാണ്. അതിന് താഴത്ത് കൂടെ ഇങ്ങനെ ഒരു അരുവി പാസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അവരോട് നമുക്ക് ചോദിക്കാം ഇവിടെ ആനയൊക്കെ വരാറുണ്ടോ എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിക്കാം കേട്ടോ. ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നതേ. ഇവിടെ വേണമെങ്കിൽ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാൻ അനീഷേട്ടാ. ചോദിച്ചു നോക്കിയാ അനീഷേട്ടാ അവരോട്. ഇത് ജാർഖണ്ഡ് ദേഖാ ക്യാ ദേഖാ ക്യാ ഹാത്തി കോ ആപ് നഹീ ദേഖാ? ആ, അപ്പൊ അവര് കണ്ടിട്ടില്ല ആനയെ എന്നാണ് കേട്ടോ പറയുന്നത്. നല്ല രസമുള്ള ഒരു കുഞ്ഞൊരു അരുവി കേട്ടോ. കുഞ്ഞരുവില്ല, അത്യാവശ്യം വലിയൊരു അരുവി തന്നെയാണ്. റബ്ബർ തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ അവിടെയുള്ള ആ വീടുകളൊക്കെ. അപ്പൊ നമുക്ക് പോവാട്ടോ. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് ഇവിടുന്ന് പോവാനേ തോന്നുന്നില്ല. എന്താന്നറിയില്ല, വല്ലാത്തൊരു ഫീൽ ഇവിടെ നിക്കുമ്പോ. ഭയങ്കര അടിപൊളി സ്ഥലാണ്. എന്തെല്ലാം പ്രതീക്ഷയോടെ വന്നതാന്നറിയോ. വഴിയിൽ ആ ചേട്ടനെ കണ്ടോടുകൂടിയിട്ടേ, ആ ചേട്ടൻ പറഞ്ഞു ഇവിടെ ആന വരാറുണ്ടെന്ന് പറഞ്ഞോടുകൂടി ഞങ്ങളുടെ മനസ്സ് ഇതാ കിടുകിടേ ഇടിക്കാൻ തുടങ്ങി. എന്തായാലും അപ്പതാ നമ്മളങ്ങനെ തിരിച്ചു പോവുകയാണ് സുഹൃത്തുക്കളെ. സുഹൃത്തുക്കളെ, അതെ
ബെൽറ്റ് ഇട്, ബെൽറ്റ്
ആ അതെ, നാട്ടുകാര് പറഞ്ഞേ പകലല്ലാത്ര ആന ഇറങ്ങുക രാത്രി എത്രേ. ഉം അപ്പൊ ഞങ്ങള് ആദ്യമേ തിരിച്ചു പോവാട്ടോ. എന്തോരം നേരം പോണേ, ഇത്രയും പേടി പാടില്ല. എന്തിനാ ഇവിടെ വരെ വന്നതല്ലേ. അപ്പൊ ഞങ്ങള് വിചാരിച്ചു എന്തായാലും ഒന്നിനെ ഒന്ന് ഇങ്ങട് തിരിച്ചു പോവാന്ന്. അല്ല അനീഷേട്ടാ, രണ്ടും കൽപ്പിച്ച് പോവാ.
ബെൽറ്റ് ഇട്ടിട്ടോ, ബെൽറ്റ് ഇട്ടോ.
ആ ബെൽറ്റ് ഇടാം,
അനാവശ്യമായിട്ട് ഒച്ചെടുക്കരുത് വണ്ടി ഓടിക്കുമ്പോ.
ഒച്ചെടുക്കില്ല. അപ്പൊ ദേ അവിടെ അത് സഹ്യപർവ്വതത്തിന്റെ മുകൾ ഭാഗമാണോ നമ്മളിപ്പോ കാണുന്നത്? സത്യം പറഞ്ഞാല് കോട ഇങ്ങനെ ഇറങ്ങിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഈ ക്യാമറയിലൂടെ അത്ര അധികം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. അപ്പൊ ദേ ഇങ്ങനെ ഉണ്ടല്ലോ ചെറിയ ചെറിയ റബ്ബർ മരങ്ങളാണ് കേട്ടോ, ധാരാളം ഉണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതൊക്കെ വളർന്നു വലുതാവാനായിട്ട് അധികം വർഷങ്ങളൊന്നും പിടിക്കില്ല എന്ന് തോന്നുന്നു.
കണ്ടോ, നല്ല രസമുണ്ട് മലയുടെ ഇങ്ങനെ മുകൾ ഭാഗം കാണാനായിട്ട്. നല്ല റോഡ് കേട്ടോ, ശാന്ത സുന്ദരമായ റോഡ്. അതിരപ്പള്ളിയിലേക്കൊക്കെ പോയപ്പോ എന്താ തിരക്കായിരുന്നെന്നറിയോ? അതിരപ്പള്ളിക്ക് ഭയങ്കര തിരക്കാണ്. നോക്കിയാ എന്ത് രസാല്ലേ. ആന ഇറങ്ങുന്ന സോണാണ് കേട്ടോ. ഇതാ അവിടെയൊക്കെ സുഹൃത്തുക്കളെ എന്തൊരു ഭംഗിയാണെന്നറിയോ. ശരിക്കും ഇതാ കോട ഇങ്ങനെ മലയുടെ മുകളിൽ ഇങ്ങനെ നല്ല രസമായിട്ടുണ്ട്. പച്ച പിടിച്ച മലമുകളില് ഇങ്ങനെ മഞ്ഞ് മഞ്ഞ് വീണ പോലെ കോട ഇങ്ങനെ വീണ് കിടക്കണ കാണാനായിട്ട് ഒരു വല്ലാത്ത ഭംഗി, വല്ലാത്തൊരു ഫീല്. എനിക്കിപ്പോ ഈ ഒരു പാട്ട് ഓർമ്മ വരുന്നു.
അങ്ങനെ പേടിച്ച് പേടിച്ച് പേടിയുടെ അവസാനം ഞങ്ങൾ ചിമ്മിനി ഡാമിലെത്തിട്ടോ. അപ്പോൾ ഡാമിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കൂടി കാണണം കേട്ടോ. കാരണം thrissur ജില്ലയിലെ തന്നെ ഏറ്റവും വലിയൊരു ഡാമാണ്, കൂടാതെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡാം കൂടിയാണ്. പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. Thanks for watching.